നമസ്കാരം. Sreekala nrithakalakshethraയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചരുക്കലടവ് ഒന്ന് മുതൽ നാല് വരെ നമ്മൾ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ ചരുക്കലടവ് അഞ്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ചരുക്കലടവ് അഞ്ചിൽ വരുന്ന മുദ്രകൾ: ഒരു കൈയിൽ മൃഗശീർഷമാണെങ്കിൽ, മൃഗശീർഷം എന്ന് പറയുമ്പോൾ തള്ളവിരലും ചെറുവിരലും നിവർത്തിപ്പിടിച്ച് മറ്റു മൂന്ന് വിരലും ഇതുപോലെ നിവർന്ന് വരണം. അടുത്ത കൈ, ഒരു കൈയിൽ മൃഗശീർഷമാണെങ്കിൽ അടുത്ത കൈയിൽ വരുന്നത് ഡോള ഹസ്തമാണ്. ഈ രണ്ട് മുദ്രകളാണ് ചരുക്കലടവ് അഞ്ചിൽ വരുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചരുക്കലടവ് അഞ്ചിന്റെ കൈ ചൊല്ലിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. വലത് കൈ മൃഗശീർഷഹസ്തം പിടിച്ച് വലത് ഷോൾഡറിൽ വെക്കുക. ഇടത് കൈ ഡോളഹസ്തം പിടിക്കുക. ചെരുക്കലടവ് അഞ്ചിന്റെ ചൊല്ലും ചെരുക്കലടവ് നാല് വരെയുള്ള ചൊല്ല് പോലെ തന്നെയാണ്. തേയ് യ തേയ് യി. ആദ്യമായി ചെരുക്കലടവിൽ ഇടത് കോർണറിലേക്ക് തിരിയുക. One two three four. അതിനുശേഷം വലത് കോർണറിലേക്ക് തിരിയുമ്പോൾ ഇടത് കൈ ഇടത് ഷോൾഡറിൽ മൃഗശീർഷഹസ്തം പിടിക്കുക. വലത് കൈ താഴെ ഡോളഹസ്തം പിടിച്ച് തേയ് യ തേയ് യി. One two three four. One two three four. One two three four. One two three four. ചെരുക്കലടവ് അഞ്ചിന്റെ കൈയും കാലും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം വലത് കൈ മൃഗശീർഷഹസ്തത്തിൽ വലത് ഷോൾഡറിൽ വെക്കുക. ഇടത് കൈ ഡോളഹസ്തം ഇടത് ഭാഗത്തേക്ക് വെച്ചു. ഇനി നമുക്ക് ഇടത് കോർണറിലേക്ക് ഇടത് കാലെടുത്ത് വെക്കേണ്ടതുണ്ട്. One two three four. ഇനി ഇടത് കൈയെടുത്ത് ഇടത് ഷോൾഡറിൽ വെക്കുക മൃഗശീർഷഹസ്തം. വലത് കൈ വലതു ഭാഗത്തേക്ക് ഡോളഹസ്തം വെച്ച് വലത് കോർണറിലേക്ക് തിരിയണം. One two three four.
One, two, three, four. One, two, three, four. One, two, three, four. One, two, three, four. ചെരുക്കലടവ് അഞ്ച് ഒന്നാം കാലത്തിൽ ചൊല്ലു പറഞ്ഞ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ത്രീ ഫോർ തേ യ തേ യി തേ യ തേ യി തേ യ തേ യി തേ യ തേ യി. ചെരുക്കലടവ് അഞ്ച് രണ്ടാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. തേയ്യ തേയി തേയ്യ തേയി തേയ്യ തേയി തേയ്യ തേയി തേയ്യ തേയി തേയ്യ തേയി. ചെരുക്കലടവ് അഞ്ച് മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. തേയ്യ തേയി തേയ്യ തേയി തേയ്യ തേയി തേയ്യ തേയി തേയ്യ തേയി തേയ്യ തേയി. ചെരുക്കലടവ് അഞ്ച് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ ചെരുക്കലടവ് ആറുമായി നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.